ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. വേഗം വരൂ, വേഗം വരൂ, ഓടി വരൂ. ആരാണ്? പറയൂ, പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ. നൗഫലേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് നൗഫലെ വിശേഷങ്ങൾ പറയൂ, സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് നൗഫലെ വിശേഷങ്ങൾ? പറയൂ, പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. നൗഫൽ ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് വിശേഷം പറയൂ നൗഫൽ. 2 പേരുണ്ട്, 3 ലൈക്കായിട്ടുണ്ട്. പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. സുഖം എന്ന് പറയണുണ്ട് നൗഫൽ. ഓക്കെ, പിന്നെ വേറെ എന്നാ ഉണ്ട് നൗഫൽ വിശേഷങ്ങൾ? നൗഫലിൻ്റെ നാട്ട് മലപ്പുറത്തല്ലേ? മലപ്പുറത്ത് മഴയൊക്കെ എങ്ങനെയാണ്? നൗഫൽ ഷംസൂനെ കാണാറുണ്ടോ? പറയൂ, പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. 4 ലൈക്കായിട്ടുണ്ട്, 2 പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും കാണുന്നില്ല. YouTube മാമൻ എല്ലാവരെയും പിടിച്ച് ഹൈഡാക്കുന്നോന്നറിയത്തില്ല. ചേച്ചിയുടെ വിശേഷങ്ങൾ എന്താ? എൻ്റെ വിശേഷം കുറച്ച് വയ്യായ്കയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ക്ഷീണമുണ്ട്, തളർച്ചയുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് പോകുന്നു. ഫുഡൊക്കെ കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ മഴ വലിയ കുഴപ്പമില്ല എന്നും പറയാൻ പറ്റില്ല, ഭയങ്കര മഴയാണെന്നും പറയാനും പറ്റത്തില്ല. ആ ഒരു കണ്ടീഷനിൽ പോകുന്നു. നാട്ടിൽ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ് നാട്ടിലൊക്കെ. പിന്നെ അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. എല്ലാവരും ഭയത്തിലാണ്, എല്ലാവർക്കും പേടിയാണിപ്പോൾ. മഴക്കെടുതി ഒരു വല്ലാത്ത ഒരു ഭീതി തന്നെയാണ് എല്ലാവർക്കും. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഷംസുവിനെ ഇന്നലെ കണ്ടിരുന്നു. ആണോ? ഷംസുവിനെ ഇനി കാണുകയാണെങ്കിൽ ഞാൻ അന്വേഷിച്ചതായിട്ട് പറഞ്ഞേക്കണം, എൻ്റെ ലൈവിൽ വരാനും പറയണം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഫൈസൽ ഹായ് പറയണുണ്ട്. ഹായ് ഫൈസൽ, ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ഷാജി മുത്ത് വന്നിട്ടുണ്ട്, ലൈക്ക് അടിച്ചു എന്നുണ്ട് ഷാജി. Thank you Shaji. Shaji hi പറയണുണ്ട്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? നാസ് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, സന്തോഷമായിട്ടിരിക്കണുണ്ട്. പിന്നെ എന്താണ് വിശേഷങ്ങൾ പറയൂ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ എല്ലാവരും പറയൂ. ഹായ് മുത്തുമണി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അതിൽ. അതിൽ എന്താണ് വിശേഷം പറയൂ. സുഖമാണോ അതിൽ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് അതിൽ വിശേഷങ്ങൾ? പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഓക്കെ ചേച്ചി പറയാമെന്ന് പറയുന്നുണ്ട്. Okay Noufal, thank you, thank you. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഇന്ന് ജാക്കിനെ കണ്ടില്ലല്ലോ, ജാക്ക് അവിടെ പോയി. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ, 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 വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 16 പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കുക. 6 ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ ജിതിനെ കണ്ടിട്ട് ഒരുപാട് ദിവസമായി. ജിതിൻ എവിടെ പോയെന്നറിയത്തില്ല. വിശേഷമൊന്നുമില്ല, ചൂടൊക്കെ കൊണ്ട് അങ്ങനെ പോകുന്നു എന്ന് പറയണുണ്ട്. ഓക്കെ, അതിൽ ലൈക്ക് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് thank you, thank you, thank you so much. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, പറയൂ, പറയൂ.